Hi hello, welcome back to our channel. നമ്മളെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ ഇതൊരു പുതിയ വീഡിയോ ഒന്നല്ല, ഒത്തിരി പഴയ വീഡിയോ ആണ്. നമ്മൾ ഒരുപാട് ക്ലിപ്പുകളായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഞാൻ ഇടാനായിട്ട് നേരം വൈകിച്ചൊരു വീഡിയോ ആണ്. അന്നത്തെ ആ സമയത്ത് എനിക്ക് ഈ വീഡിയോ ഇടണമെന്നും അതൊരു ഫണ്ണായിട്ട് ഇടണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കിനും അന്നത്തെ ആ ഒരു ദിവസത്തെ ഒരുവിധം കാര്യങ്ങളൊക്കെ ഞാൻ മറന്നുപോയി. എന്നാലും ഞാനതൊന്ന് വ്ളോഗായിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചൊരു വീഡിയോ ആയിരുന്നു. അങ്ങനെയാണ് എനിക്ക് വോയിസ് ഓവർ കൊടുക്കേണ്ടതെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നൊരു വീഡിയോ ആണ്. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് അങ്ങനെ അങ്ങനെ വിട്ടുപോയി. ഇപ്പം ഇത്രയും ദിവസങ്ങളായി. അപ്പോൾ ഇതിലെന്തൊക്കെ കുറേ കാര്യങ്ങൾ, അതായത് എമൗണ്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് എനിക്കതൊരു ഫണ്ണായിട്ട് തന്നെ ചെയ്യണമെന്നുണ്ടായിരുന്നു ആഗ്രഹം. പക്ഷേ അതിനൊന്നും ഇനി പറ്റില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചെന്ന സമയത്ത് തന്നെ ഞങ്ങൾക്ക് ഓർഡർ അടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് റീൽസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഈ സ്വിഗ്ഗിയുടെ ആൾക്കാർ 2000-നും 2500-നും ഒരു മാസം 1.5 ലക്ഷത്തിനും ഒക്കെ ഓടണത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇക്കുവിൻ്റെ കൂടെ ഇരിങ്ങാലക്കുട, തൃപ്രയാറ്, തൃശ്ശൂർ 3 സ്ഥലത്തും ഞാൻ സ്വിഗ്ഗി ഓടാൻ പോയിട്ടുണ്ട്. ഈ തൃപ്രയാർ ഞാൻ ഒരു വട്ടമേ പോയിട്ടുള്ളൂ. ഇരിങ്ങാലക്കുട ഞാൻ ഒരുപാട് വട്ടം പോയിട്ടുണ്ട്. തൃശ്ശൂർ ഞാൻ ആദ്യമായിട്ടാണ്. അപ്പോൾ തൃശ്ശൂർ അത്യാവശ്യം ഓർഡർ കൗണ്ട് ഉള്ള ഒരു സ്ഥലമാണ് തൃശ്ശൂർ. അപ്പോൾ അത് കാരണം ഞങ്ങൾ എത്ര കിട്ടും, ഇതൊരു സൺഡേ കൂടിയായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഓർഡർ ഉണ്ടാവും അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ പകുതിക്ക് വെച്ചിട്ട് ഞാൻ ഇക്കുനോട് ചോദിച്ചു, ശരിക്കും എന്തിനാണ് നമ്മൾ ഈ ടൈം ഓടി തീർക്കണത്, ഇത് വീട്ടിലിരുന്നാൽ പോരേന്ന് ഞാൻ ഇക്കുനോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇക്കു പറഞ്ഞു, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഓടാൻ വരുന്ന ആൾക്കാർക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉച്ച കഴിയണ വരെയൊക്കെ കിട്ടുന്ന ഏണിങ്സ് അവരുടെ ചിലവ്, പെട്രോള്, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്ക് ഫുഡ് കഴിക്കണം, അതുപോലെ ചായ കുടിക്കണമെങ്കിൽ ചായ കുടിക്കണം. ഒന്നും നമുക്കങ്ങനെ അതൊക്കെ നമുക്ക് മാറ്റി വെച്ചിട്ട് നിൽക്കാമെന്ന് പറയാനും പറ്റില്ല. കാരണം അവരെ ശാരീരികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കേണ്ടതുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, ഇത്ര ഇത്ര വെയിലിലാണ് അവർ ഓടുന്നത്. അപ്പം അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ടാവും. എനിക്ക് തന്നെ ഇതിലിരുന്നിട്ട് ഞാൻ വണ്ടി ഓടിക്കുന്നും കൂടി ഇല്ല, എന്നിട്ട് ഞാനിരുന്നിട്ട് എനിക്ക് തന്നെ ഒരുമാതിരി അസ്വസ്ഥത ഫീൽ ചെയ്യായിരുന്നു. അപ്പോൾ അവരുടെ ഒരു അവസ്ഥ എന്തായിരിക്കും അല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഞങ്ങളവിടെ ചെന്നതിൻ്റെ ശേഷം ഞങ്ങൾ കാലത്ത് ഒന്നും കഴിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ അവിടെ ചെന്നതിൻ്റെ ശേഷം ആദ്യം ഞങ്ങൾ ചായ കുടിച്ചു. അതിന് ഒരു 62 രൂപ എത്രയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം തന്നെ ഞങ്ങൾക്ക് അടിച്ച ഓർഡർ, 2 ഓർഡർ അടിച്ചേന്ന് ഒരു 90 98 രൂപ അത്രയായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതിൽ നിന്ന് ആ ഒരു 62 രൂപ പോയിട്ടാണ്. അപ്പോൾ തന്നെ ഞങ്ങൾ പറഞ്ഞു ഇതിപ്പോൾ നമുക്ക് കിട്ടിയത് അങ്ങോട്ട് പോയല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ കറക്റ്റാണ്, ഞങ്ങൾക്കൊരു 400 സംതിങ് മറ്റാണ് ഏണിങ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ചിലവ് അതിന് മേലെയായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഞാനുണ്ടായത് കൊണ്ടാണോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ ഇക്കുനോട് ഇക്കു പറഞ്ഞു, അല്ല അത് നോർമലാണ് ചിലവ്, എന്തായാലും എനിക്ക് ഫുഡ് കഴിക്കണം, എനിക്ക് ചായ കുടിക്കണം, ഇപ്പം നീ ഉണ്ടെങ്കിലും നിൻ്റെ ഒരാളുടെ ഒരു ഇത് മാറ്റി വെച്ചാലും ഈ പറഞ്ഞ റേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ തൊട്ടിട്ട് ഇവിടെ നിന്ന് ഓടിക്കഴിഞ്ഞാലും നമുക്ക് ഉച്ച വരെയുള്ളത് നമ്മുടെ പെട്രോളും കാര്യങ്ങളൊക്കെ പോയിട്ട് വൈകുന്നേരം ഓടുന്നതാണ് പിന്നെ നമുക്കൊരു ഏണിങ്സ് ആയിട്ട് കയ്യിൽ കിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആദ്യം ഇതൊരു അടിപൊളി വ്ളോഗാക്കണം, നല്ലോണം ഓടി ഏണിങ്സ് ഉണ്ടാക്കുന്നത് കാണിക്കണം, അങ്ങനെയുള്ള മൈൻഡിലൊക്കെ ആയിരുന്നു ഞങ്ങൾ വീഡിയോ എടുത്ത് തുടങ്ങിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അവസാനമൊക്കെ ആയി തുടങ്ങിയപ്പോഴും ഞങ്ങൾക്ക് തന്നെ മടുത്തു തുടങ്ങിയിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ ഫുട്പാത്തിൽ കൂടെ പോകുന്ന ആളുകളൊക്കെ ഉണ്ടാവും, ഇതിൽ ഭൂരിഭാഗം ആളുകളും നമ്മളെ അന്യ സംസ്ഥാനത്തെ ആളുകളാണ് കേട്ടോ. നമ്മൾ ഇവിടുത്തെ ആളുകളെക്കാളും എത്രയോ അധികം ആൾക്കാരാണ്. ഞാൻ ഒരുപാട് പേരെ കണ്ടു. അതിൽ കൂടുതലും പിന്നെ എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഈ ജോലി ചെയ്യാൻ വന്നിട്ടുള്ള, ഈ ഭാഗത്ത് ജോലി ചെയ്യാൻ വന്നിട്ടുള്ള ആളുകളിൽ നിന്ന് ഒരുപാട് പേര് ഞായറാഴ്ചയൊക്കെ അങ്ങനെ ഇങ്ങനെ കറങ്ങാനും അങ്ങനെയൊക്കെ പോകുന്ന ആളുകളെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത് ഈ കടകളാണ് കേട്ടോ. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും നമ്മുടെ പ്രാഞ്ചിയേട്ടൻ സിനിമയിൽ പറയണ വെള്ളയപ്പൻ, എന്താ പറയുക, വെള്ളയപ്പം കടയിൽ വെള്ളയപ്പം ഉണ്ടാക്കണ പോലെ എന്നുള്ള ആ ഒരു ഇതിൻ്റെ സംഭവം ഇതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിതുവരെ ഇതിനെക്കുറിച്ച് കറക്റ്റായിട്ട് അറിയണ്ടായിരുന്നില്ല. ഇക്കുവാണ് എനിക്ക് പറഞ്ഞതാണ് ഇതാണ് ആ പറയുന്ന ഡയലോഗിനുള്ള കാര്യം എന്നുള്ള കാര്യം കേട്ടോ. ഇവിടെ നിറച്ച് എല്ലാവരും വെള്ളപ്പം ഉണ്ടാക്കുന്ന ആൾക്കാരാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ദിവസം എന്തായാലും വന്നു പോയി കഷ്ടപ്പെട്ടു ഒന്നും ആയില്ല എന്നുള്ള മൈൻഡ് കിട്ടിയതുകൊണ്ട് കുറച്ച് നേരം അവിടെ ഇവിടെ നിന്നു വർത്താനമൊക്കെ പറഞ്ഞു. പിന്നെ ദൈവക പരിപാടിയൊക്കെ ചെയ്ത് പിന്നെ ഒരു വൈകുന്നേരം ആയപ്പോഴേക്കും ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. അധികം നേരം അവിടെ നിന്നിട്ടും വലിയ കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഒരുപാട് നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്തു, ഇനി ഓർഡർ അടിക്കും ഓർഡർ അടിക്കും ഓർഡർ അടിക്കും. ഒരു സൺഡേ ആയിട്ട് കൂടി അത്രയ്ക്ക് ഓർഡർ ഇല്ലാതിരുന്ന സൺഡേ ആദ്യമായിട്ടാണെന്നാണ് എനിക്ക് പറഞ്ഞത്.